ഹരിയോം. ഇന്നിവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്കുണ്ടായിട്ടുള്ള രണ്ട് അനുഭവങ്ങളെയാണ്. ഗുരുവായൂരപ്പന്റെ കാരുണ്യവും ഭക്തവാത്സല്യവും നേരിട്ടനുഭവിക്കാൻ സാധിച്ച രണ്ട് അവിസ്മരണീയമായ സന്ദർഭങ്ങളാണ്. ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അന്ന് ഞാൻ മറ്റൊരു സ്റ്റേറ്റിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ സ്കൂള് പൂട്ടി വെക്കേഷൻ ആയ സമയത്ത് രണ്ടാഴ്ചത്തേക്കായിട്ട് നാട്ടിലേക്ക് വന്നതായിരുന്നു. ആദ്യത്തെ ആഴ്ച അമ്മയുടെ തറവാട്ടിൽ ഗുരുവായൂരിലാണ് താമസിച്ചത്. രണ്ടാമത്തെ ആഴ്ച അച്ഛൻ്റെ തറവാട്ടിൽ പാലക്കാട് മഞ്ഞപ്രയിലാണ് താമസിച്ചത്. രണ്ടാഴ്ച കഴിഞ്ഞ് തിരിച്ചു മടങ്ങേണ്ട ദിവസമായപ്പോൾ ഗുരുവായൂരിൽ വന്ന് ഇവിടെ നിന്ന് പോകാം, വണ്ടി കയറി പോകാമെന്ന് കരുതി ഗുരുവായൂരിലേക്ക് പുറപ്പെടാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ ഒരു ബന്ധു അദ്ദേഹത്തെ കാണാൻ വന്നു. എന്നിട്ട് അദ്ദേഹത്തിന് ഒരു നൂറ്റിയൊന്ന് രൂപ കൊടുത്തു. നൂറിൻ്റെ ഒരു നോട്ടും ഒറ്റ നാണയവുമാണ് കൊടുത്തത്. ആ കാലഘട്ടത്തിൽ ഒറ്റ നാണയങ്ങൾക്ക് വളരെയധികം ക്ഷാമമുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ നൂറ്റിയൊന്ന് രൂപ കൊടുത്തു പറഞ്ഞു, ഞാൻ ഒറ്റയൊറ്റ നാണയങ്ങളായിട്ട് നൂറ്റിയൊന്ന് എണ്ണം ഗുരുവായൂരപ്പന് സമർപ്പിക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ എത്ര അന്വേഷിച്ചിട്ടും എനിക്ക് ഈ ഗ്രാമത്തിൽ ആ നൂറ്റിയൊന്ന് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങ് ഇത് ഗുരുവായൂർ കൊണ്ടുപോയി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നൂറ്റിയൊന്ന് നാണയങ്ങളാക്കി മാറ്റി ഗുരുവായൂരപ്പന് സമർപ്പിക്കണം എന്ന് അദ്ദേഹം അച്ഛനോട് പറഞ്ഞു. നാണയങ്ങൾക്ക് ക്ഷാമമുള്ള കാലമാണെന്ന് അറിയാമെങ്കിലും പരമാവധി ശ്രമിക്കാമെന്ന് പറഞ്ഞ് അച്ഛൻ അത് വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരിലെത്തി. തിരിച്ച് മടങ്ങേണ്ട സമയം അടുത്തിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് ചെന്നു. അവിടെയുള്ള കടകളിലെല്ലാം ചെന്ന് അന്വേഷിച്ചു. കടക്കാരെല്ലാം ഭക്തരായതുകൊണ്ട് അവർക്ക് പറ്റുന്ന വിധത്തിലുള്ള ചില്ലറകളൊക്കെ അവർ സംഘടിപ്പിച്ച് തന്നു. വളരെയധികം ക്ഷാമമുണ്ടായിരുന്ന കാലമാണ്, അതുകൊണ്ട് ചില്ലറ കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയൊക്കെയോ ഒരു അമ്പത് രൂപ ഗുരുവായൂരിലെ കടകളിൽ നിന്നും കിട്ടി. അമ്പത് രൂപ ഒറ്റ നാണയങ്ങളായിട്ട് കിട്ടി. പിന്നെ അദ്ദേഹം തന്ന ഒറ്റ രൂപയുമുണ്ട്. അങ്ങനെ അമ്പത്തൊന്ന് രൂപ ഒറ്റ നാണയങ്ങളായിട്ട് കിട്ടി. ഇനിയും അമ്പത് രൂപ കിട്ടണം. പരമാവധി അന്വേഷിച്ചു, എവിടെയും കിട്ടാൻ വഴിയില്ല. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ആ സമയത്ത് ഞാൻ അച്ഛനോട് പറഞ്ഞു, നമുക്ക് എന്തായാലും പോകാൻ സമയമായി, കുറച്ച് വഴിപാടുകളും ചെയ്യാനുണ്ട്. അപ്പൊ ഇനി സമയം കളയണ്ട, വഴിപാട് ചെയ്ത് ബാക്കിയുള്ളതൊരു അമ്പത് രൂപ നോട്ടായിട്ട് നമുക്ക് സമർപ്പിക്കാം. കാരണം വേറെ നിവൃത്തിയില്ല, ഗുരുവായൂരപ്പൻ ക്ഷമിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് ശരിയല്ല. ഒരാൾ നമ്മളെ വിശ്വസിച്ച് നമുക്കൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഗുരുവായൂരപ്പന്റെ കാര്യമാകുമ്പോൾ അത് വൃത്തിക്ക് ചെയ്യണം. അത് ശരിക്കും എങ്ങനെയാണോ പറഞ്ഞത് അങ്ങനെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആദ്യം വഴിപാട് കഴിച്ചിട്ട് ഒന്നും കൂടിയും അന്വേഷിക്കാം, എന്നിട്ടിത് കൊടുത്തിട്ട് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വഴിപാട് കഴിക്കാനായി ചെന്നു. കുറച്ച് വഴിപാടുകളൊക്കെ കഴിച്ച് തുലാഭാരം ഉണ്ടായിരുന്നു, അതും കഴിച്ചതിന് ശേഷം അതിന് കുറച്ച് തുക കൊടുത്തു. അപ്പൊ ബാക്കി ഒരു അമ്പത് രൂപ ആ കൗണ്ടറിൽ നിന്ന് കിട്ടണം. അപ്പൊ അവിടെ ഇരിക്കുന്ന ആള് അച്ഛനോട് ഇങ്ങോട്ട് ചോദിച്ചു, ബാക്കിയുള്ള കാശ് ഞാൻ ഒറ്റൊറ്റ നാണയമായിട്ട് തരട്ടെ എന്ന്. കുറച്ച് നാണയങ്ങൾ ഇന്ന് കിട്ടിയിട്ടുണ്ട്, അപ്പൊ അത് ഒറ്റൊറ്റ നാണയങ്ങളായിട്ട് തരട്ടെ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് കേട്ടപ്പോൾ വല്ലാത്ത ആശ്ചര്യമായി. കാരണം നാണയത്തിന് ക്ഷാമമുള്ള കാലമാണ്, അമ്പത് തന്നെ തന്നെ വേണം എന്ന് കരുതിയിരിക്കുകയാണ്, എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയില്ല, പ്രതീക്ഷയൊക്കെ അറ്റിരിക്കുന്ന സമയമാണ്. അപ്പൊ ഗുരുവായൂരപ്പൻ തന്നെ അയാളിലൂടെ ആ അമ്പത് രൂപ നാണയങ്ങൾ ഞങ്ങൾക്ക് തന്നു. വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിച്ച് ബാക്കിയുണ്ടായിരുന്ന അമ്പത്തൊന്നിനോടുകൂടി ചേർത്ത് നൂറ്റിയൊന്ന് നാണയങ്ങൾ ഗുരുവായൂരപ്പന് സന്തോഷത്തോടു കൂടി സമർപ്പിച്ചു. ഇതാണ് ആദ്യത്തെ അനുഭവം. ഇതിന് ഏതാണ്ട് ഒരാഴ്ചയോ മറ്റോ കഴിഞ്ഞപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നാണയങ്ങൾ ഉണ്ടാക്കുന്ന, നാണയങ്ങൾ നൽകുന്ന മെഷീൻ സ്ഥാപിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ നോട്ടിട്ടാൽ നാണയങ്ങളായിട്ട് കിട്ടും. കാരണം അത്രയും ക്ഷാമമുണ്ടായിരുന്നു. അപ്പൊ ഭഗവാന് കൊടുക്കാനായിട്ട് നാണയങ്ങൾ കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു മെഷീൻ സ്ഥാപിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത്രയും ക്ഷാമമുണ്ടായിരുന്ന കാലത്താണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം, ഭക്തരോടുള്ള കാരുണ്യം. കാരണം അച്ഛന്റെ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്, പറഞ്ഞ പോലെ തന്നെ ഒറ്റൊറ്റ നാണയങ്ങളായിട്ട് തന്നെ കൊടുക്കണം. മറ്റൊരാൾ നേർന്ന വഴിപാടാണെങ്കിലും അത് നടത്തുമ്പോൾ വൃത്തിയായി നടത്തണമെന്ന് അച്ഛന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. അപ്പൊ ആ ആഗ്രഹം മനസ്സിലാക്കി ഭഗവാൻ അത് കാരുണ്യത്തോടുകൂടി നടത്തിക്കൊടുത്തു. ഭഗവാന്റെ കാരുണ്യം നേരിട്ടനുഭവിച്ച ആദ്യത്തെ സന്ദർഭമായിരുന്നു ഇത്. അത് കഴിഞ്ഞ് രണ്ടാമത് പറയാൻ ഉദ്ദേശിക്കുന്ന അനുഭവം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഗുരുവായൂരിൽ വന്ന് സെറ്റിലായ സമയത്ത് ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. അന്ന് എൻ്റെ അമ്മയുടെ പിറന്നാൾ അടുത്തിരിക്കുന്ന ഒരു ദിവസം, ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ അമ്മയുടെ പിറന്നാളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ അമ്മയ്ക്കൊരു സമ്മാനമായി ഒരു പുസ്തകം വാങ്ങിക്കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അമ്മ അന്ന് ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീത പദാനുപദ അർത്ഥമുള്ള ഒരു പുസ്തകം കിട്ടിയാൽ അത് അമ്മയ്ക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് തോന്നി. അപ്പൊ പദാനുപദം അർത്ഥമുള്ള ഗ്രന്ഥമുണ്ടോ എന്നൊന്നും എനിക്കന്ന് അറിയില്ല. എന്നാലും ഗുരുവായൂർ പരിസരത്ത് പോയി അന്വേഷിക്കാം, എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് കരുതി ഞാനൊന്ന് ചുറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ സമ്മാനം കൊടുക്കാനായതുകൊണ്ട് എന്തിനാ പോണെന്നൊന്നും പറഞ്ഞില്ല, വെറുതെ ഒരു റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആദ്യം തന്നെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കടയിൽ ചെന്നു. അവിടെയുള്ള ആളോട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു അങ്ങനെ ഒരു ബുക്ക് അവൈലബിൾ അല്ല. അത് കഴിഞ്ഞ് ഞാൻ ആ പരിസരത്തുള്ള മറ്റൊരുപാട് കടകളിൽ കയറി ഇറങ്ങി. എവിടെയും പദാനുപദ അർത്ഥമില്ല. ട്രാൻസ്ലേഷൻ, ഡയറക്റ്റ് ട്രാൻസ്ലേഷൻ ആയിട്ടുള്ള വേഴ്സുകളുടെ ട്രാൻസ്ലേഷൻ ആയിട്ട് ലഭിക്കുന്നുണ്ടെങ്കിലും പദാനുപദ അർത്ഥം പറയുന്നത് എവിടെയും കിട്ടിയില്ല. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറോളം ചുറ്റിത്തിരിഞ്ഞ് നിരാശനായി ഞാൻ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനിയിപ്പോൾ അത് കിട്ടില്ല എന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കരുതി. അപ്പോൾ മറ്റേതെങ്കിലും പുസ്തകം പിന്നീട് ആലോചിച്ച് അത് വാങ്ങി അമ്മയ്ക്ക് കൊടുക്കാമെന്ന് കരുതി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ ഒരു സുഹൃത്ത് അവിടെ ഇരിക്കുകയാണ്, ഒരു ആൻറ്റി. അവര് അമ്മയെയും കൂട്ടി എങ്ങോട്ടോ ചെല്ലാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ വരുന്നത് വേണ്ടി കാത്തിരിക്കണം, ഞാൻ വന്നാൽ ഇറങ്ങാൻ വേണ്ടി രണ്ടുപേരും കാത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്ത് ഇവര് ഭഗവത്ഗീതയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ ചെല്ലുന്നു. ഞാൻ അവരുടെ അടുത്ത് ചെന്നിരിക്കുന്ന സമയത്ത് അവര് യദൃച്ഛയ അമ്മയോട് പറയുന്നു, രണ്ട് ദിവസം മുമ്പേ ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കടയിൽ ചെന്ന സമയത്ത് അവിടെ ഭഗവത്ഗീത പദാനുപദ അർത്ഥമുള്ള ഒരു വ്യാഖ്യാനം കണ്ടുവന്നു. അത് കേട്ടപ്പോൾ എനിക്ക് കോരിത്തെരിച്ചു പോയി. ഞാൻ ആ അമ്മയോട് ചോദിച്ചു, ഗുരുവായൂർ ദേവസ്വത്തിന്റെ കടയിലാണോ ഇത് കണ്ടത്? അപ്പൊ അവർ പറഞ്ഞു, അതെ, ഞാൻ ആ കടയിലാണ് കണ്ടത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ആ കടയിൽ ചെന്നിട്ടാണ് വരുന്നത്, ഞാൻ അവിടെ പോയി അന്വേഷിച്ചിരുന്നു എന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ഇല്ല, അവിടെയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും അമ്മയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് പോവാണ്, അപ്പൊ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ അവിടെ കയറി അമ്മയ്ക്കത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ദയവായിട്ടൊന്ന് വാങ്ങി അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെന്ന് അവർ ആ കടയിൽ കയറി ആ പുസ്തകം തപ്പിയെടുത്ത് അമ്മയ്ക്ക് കൊടുത്തു. ഇതാണ് ഗുരുവായൂരപ്പന്റെ കാരുണ്യം അനുഭവിച്ച രണ്ടാമത്തെ സന്ദർഭം. പുസ്തകം കിട്ടില്ല എന്ന് തന്നെ ഞാൻ കരുതി. പക്ഷെ ഭഗവാൻ ഭക്തന്റെ ഇച്ഛയെ നടത്തി കൊടുക്കും. ഭഗവാനായിട്ടൊരു നിമിത്തമായി, ആ അമ്മയെ ഒരു നിമിത്തമാക്കി ഭഗവാൻ ആ പുസ്തകം എൻ്റെ കയ്യിൽ എത്തിച്ചു. അതെനിക്ക് അമ്മയ്ക്ക് സമ്മാനമായി കൊടുക്കാൻ പറ്റി. ഇങ്ങനെ ഈ രണ്ട് സന്ദർഭങ്ങളിലും ഗുരുവായൂരപ്പന്റെ ഭക്തരോടുള്ള വാത്സല്യമാണ് ഞാൻ അനുഭവിച്ചത്. കാരണം പ്രതീക്ഷയറ്റു എന്ന് കരുതുന്ന സമയത്ത് ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് ഭക്തരെ രക്ഷിക്കുന്നു. അഹം ഭക്ത പരാധീന എന്ന് അദ്ദേഹം ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാന്റെ ഉറപ്പാണ്. നമേ ഭക്ത പ്രണശ്യതി, ഭഗവാന്റെ ഉറപ്പാണ്. ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ ഭഗവാൻ തങ്ങളെ അനുഭ അനുഗ്രഹിക്കുന്നത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് ഗുരുവായൂരിൽ വരി വരിയായി ഒരുപാട് മണിക്കൂർ നിന്ന് ഭഗവാന്റെ തിരുനടയിലെത്തി ഒരു അല്പം നേരം, ഒരു ക്ഷണം നേരത്തേക്കൊക്കെയാണ് പലപ്പോഴും ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കുന്നത്. അപ്പോഴേക്കും പിടിച്ചു മാറ്റും, കാരണം തിരക്ക് അത്രയും അധികമാണ്. അപ്പൊ ആ ഒരു അല്പം നേരത്തേക്കാണ് തങ്ങൾക്ക് ദർശനം കിട്ടുക എന്ന് മനസ്സിലാക്കിയിട്ടും ഇത്രയും അധികം കഷ്ടപ്പാടുകൾ സഹിച്ച് ഉന്തും തള്ളും സഹിച്ച് അവിടെ എത്തി ആ ഒരു നിമിഷം ഒരു നോക്ക് കാണാൻ ഭക്തർ കൊതിയോടെ കാത്തിരിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം അവരും നേരിട്ട് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഭഗവാന്റെ ലീലകൾ പണ്ടെങ്ങോ ആടിയ ഒന്നല്ല, അത് നിരന്തരമാണ്, അത് നിത്യമാണ്, അനന്തമാണ്. പുരാണങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. ഇന്നും ഒട്ടനവധി ഭക്തന്മാർ നേരിട്ട് അനുഭവിക്കുന്ന, ദിവസവും അനുഭവിക്കുന്ന ലീലകൾ, അനന്തമായ ലീലാ പരമ്പരകളാണ് ഭഗവാൻ ആടുന്നത്. അതുകൊണ്ടാണ് ഗുരുവായൂരിൽ നാൾക്കുനാൾ തിരക്ക് വർദ്ധിക്കുന്നത്. ഇവിടെ പല വിഷമങ്ങളും സഹിച്ച് അതിൽ നിന്നും മോചനം വേണം, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്ന് കരുതി ഭഗവാന്റെ അടുത്തേക്ക് വരുന്ന ഭക്തർ പോലും ഭഗവാന്റെ നടയിലെത്തിയാൽ നിശബ്ദരായി പുഞ്ചിരി തൂകി നിൽക്കുന്നത് നമുക്ക് കാണാം. കാരണം ഇവിടെ എത്തിയാൽ അവർ നിറവ് അനുഭവിക്കുന്നു, പൂർണ്ണതയുടെ നിറവ് അവരനുഭവിക്കുന്നു. സാന്ദ്രാനന്ദാവബോധാത്മകമെന്ന് ഭട്ടതിരി അനുഭവിച്ച അതേ ആനന്ദം അവരും അനുഭവിക്കുന്നു.
ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാന്റെ അടുത്തെത്താൽ പിന്നെ ഒന്നും ചോദിക്കാൻ തോന്നില്ല, പൂർണ്ണത അനുഭവിക്കും. എന്നാൽ ഇങ്ങനെ ഭഗവാനെ അനുഭവിച്ച് മടങ്ങിപ്പോകുന്നവർക്കൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ സഫലമായി ഭവിച്ചിട്ടുമുണ്ട്. കാരണം ഭഗവാൻ എല്ലാം മനസ്സിലാക്കി ചെയ്തു കൊടുക്കും. ഭഗവാനോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഇന്നുമുണ്ട് എന്ന് ഭക്തരെ ഓർമ്മപ്പെടുത്തുന്ന ഇത്തരം അനുഭവങ്ങൾ ഭക്തർ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ഭഗവാനോടുള്ള ഭക്തിയെ പോഷിപ്പിക്കുന്നു. അതിലവർ ആനന്ദം കണ്ടെത്തുന്നു. എനിക്കുണ്ടായ രണ്ട് അനുഭവങ്ങൾ ചെറിയ അനുഭവങ്ങളാണ്, പക്ഷെ ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആനന്ദമാണ്. ഭഗവാന്റെ കാരുണ്യം നേരിട്ട് അനുഭവിച്ചപ്പോൾ ഉണ്ടായ ആനന്ദം, ആ ആനന്ദം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇന്നിവിടെ ശ്രമിച്ചത്. ഭഗവാന്റെ ഈ രണ്ട് അനുഭവങ്ങളെയും ആ ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരി ഓം.